നമസ്കാരം. ലോകത്തെ ഞെട്ടിക്കാൻ സൗദി അറേബ്യയിൽ വലിയ വാട്ടർ തീം പാർക്ക് ഒരുങ്ങുകയാണ്. 25 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന അക്വാറേബ്യ വാട്ടർ തീം പാർക്ക് സൗദിയിൽ പുതുതായി നിർമ്മിക്കുന്ന ഖിദിയ കോസ്മോപൊളിറ്റൻ നഗരത്തോട് ചേർന്നാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇത് പൂർത്തിയാകുമ്പോൾ അക്വാറേബ്യ സൗദി അറേബ്യയിലെ ആദ്യത്തെ വാട്ടർ തീം പാർക്കും അതുപോലെ തന്നെ റീജിയനിലെ തന്നെ ഏറ്റവും വലിയ പാർക്കുമായി മാറുന്നതായിരിക്കും. നേരത്തെ തന്നെ നിർമ്മാണം പൂർത്തിയാക്കാൻ പദ്ധതിയിട്ടിരുന്നതായിരുന്നെങ്കിലും അടുത്ത വർഷത്തോടെ പാർക്ക് ഉദ്ഘാടനം ചെയ്യാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് അധികൃതർ മുന്നോട്ട് പോകുന്നത്. തലസ്ഥാന നഗരിയായ റിയാദിൽ നിന്ന് 25 മൈൽ അകലെയുള്ള തുവൈഖ് പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന അക്വാറേബ്യ നിർമ്മാണം പുരോഗമിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ഖിദിയ സിറ്റി കോംപ്ലക്സിന്റെ ഭാഗം കൂടിയാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ എണ്ണ ഇതര മേഖലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ആവിഷ്കരിച്ച നടപ്പിലാക്കുന്ന സൗദി അറേബ്യ വിഷൻ 2030 പ്രോഗ്രാമിന്റെ ഭാഗമായ പുതിയ വിനോദ സമുച്ചയമാണ് ഇത്. 25 ലക്ഷം ചതുരശ്ര അടിയിൽ പരന്നു കിടക്കുന്ന അക്വാറേബ്യ വാട്ടർ തീം പാർക്കിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വാട്ടർ കോസ്റ്ററും വാട്ടർ സ്ലൈഡും ഉൾപ്പെടെ 22 റൈഡുകളും മറ്റനേകം ആകർഷണങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. അക്വാറേബ്യയിലെ എക്സ്ട്രീം വാട്ടർ സ്പോർട്സ് സോണിൽ റാഫ്റ്റിംഗ്, അതുപോലെ തന്നെ kayaking, canyoneering, free solo climbing, cliff jumping തുടങ്ങിയ വിസ്മയകരമായ കായിക വിനോദങ്ങൾക്കുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തലസ്ഥാന നഗരിയായ റിയാദിൽ നിന്നും സൗദിയിലെ എല്ലാ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ നിന്നും 40 മിനിറ്റ് യാത്ര ചെയ്താൽ എത്താനാകുന്നതാണ് അക്വാറേബ്യ എന്ന സവിശേഷതയുമുണ്ട്. ഖിദിയ സിറ്റിയുടെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയതും വേഗമേറിയതുമായ നീളമേറിയതുമായ റോളർ കോസ്റ്ററും ഫോർമുല 1 റേസ് ട്രാക്കും ഉൾക്കൊള്ളുന്ന ഒരു പുതിയ സിക്സ് ഫ്ലാഗ്സ് അമ്യൂസ്മെന്റ് പാർക്ക് അക്വാറേബ്യയ്ക്കൊപ്പം ഒരുങ്ങുന്നുണ്ട്. ജനപ്രിയ അനിമേഷൻ സീരീസിനായി സമർപ്പിച്ചിരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ തീം ഡ്രാഗൺ ബോൾ പാർക്കും ഈ സമുച്ചയത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. Aquarabia water park, Six Flags park, Dragon Ball theme park, Formula 1 race track എന്നിവ ഉൾപ്പെടുന്ന ആസൂത്രിത നഗരമായ ഖിദിയ സിറ്റി കോംപ്ലക്സിന്റെ ഡ്രോൺ ക്യാമറയിൽ എടുത്ത ചിത്രം അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. പാർക്കിന്റെ നിർമ്മാണ ചെലവ് വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും real estate consultancy Knight Frank Qiddiya metro പ്രോജക്റ്റിന് $9.8 billion ചെലവ് വരുമെന്നാണ് കണക്ക് കൂട്ടിയിട്ടുള്ളത്. നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന മറ്റ് സൗദി മെഗാ പ്രോജക്റ്റുകളെ പോലെ രാജ്യത്തിന്റെ സോവറിൻ വെൽത്ത് ഫണ്ടിൽ നിന്നാണ് പാർക്കിന് ധനസഹായം നൽകുന്നത്. 2023-ഓടെ ആദ്യഘട്ടം തുറക്കാനുള്ള പദ്ധതികളോടെയായിരുന്നു വാട്ടർ പാർക്കിന്റെ നിർമ്മാണം 2019-ൽ ആരംഭിച്ചത്. എന്നാൽ കോവിഡ് ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ കാരണം 2023-ൽ പണി പൂർത്തിയാക്കാൻ സാധിച്ചില്ലായിരുന്നു. അക്വാറേബ്യയുടെയും സിക്സ് ഫ്ലാഗ് അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവയുടെയും പ്രവർത്തികൾ 2025-ൽ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. നിലവിൽ സൗദി അറേബ്യയിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്ന നിരവധി വൻ പദ്ധതികളിൽ ഒന്ന് തന്നെയാണ് ഖിദിയ സിറ്റി. സൗദിയിൽ ഒരുങ്ങുന്ന മറ്റൊരു ആസൂത്രിത നഗരമായ നിയോം മെഗാ സിറ്റി, the line തുടങ്ങിയവയുടെ ഭാഗമായാണ് അക്വാറേബ്യ വാട്ടർ തീം പാർക്കും വരുന്നത്.